സ്ക്വയർ ഫീറ്റിന് 70 രൂപയ്ക്കാണ്, വേറെങ്ങും കിട്ടത്തില്ല. ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ സ്ഥലം പ്രശ്നമല്ല, എവിടെയാണെങ്കിലും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ ചെയ്തുതരും. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച് ആ കളർ ഡിസൈനിൽ ചെയ്തു കൊടുക്കും. ഈ ഒരു സ്ക്വയർ ഫീറ്റ് കൂടുന്ന അനുസരിച്ച് പൈസ കുറയുകയാണ് ചെയ്യുന്നത്. ഏറ്റവും വിലക്കുറവിൽ നമ്മുടെ വീടിനൊക്കെ ആവശ്യമായിട്ടുള്ള ക്ലോത്ത് കർട്ടനുകൾ, ബ്ലൈൻഡ് കർട്ടനുകൾ, ഡോർ ഫ്ലോർ മാറ്റുകൾ, നമ്മളുടെ വീടുകളിലെ ശോഭാ സെറ്റുകളുടെ കുഷൻ വർക്കുകൾ, അപ്ഹോൾസറി വർക്കുകൾ, കർട്ടനുകളുടെ സ്റ്റിച്ചിങ് വർക്കുകൾ, അങ്ങനെ എല്ലാവിധ സർവീസുകളും പ്രോഡക്റ്റുകളും എല്ലാം വൻപിച്ച വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു അടിപൊളി ഷോപ്പാണ് ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ആലങ്കോടിനും Kilimanoor ഇനും ഇടയ്ക്കുള്ള രാലൂർക്കാവ് ജംഗ്ഷനിലാണ്, രാലൂർക്കാവ് കോളേജ് ജംഗ്ഷനിലാണ് ഈ ഒരു ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Bhavin curtain and blind curtain shop എന്നാണ്. വിലക്കുറവുകൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് നമുക്ക് മനസ്സിലാക്കാം. കർട്ടനിൽ തന്നെ ബ്ലൈൻഡ് കർട്ടനുകളുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൈപ്പുകളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്, വില എത്ര മുതലാണ് സ്റ്റാർട്ട് ആവുന്നത്, ഇതൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മുടെ ഈ ഭവിൻ കർട്ടൻ ഷോപ്പിൻ്റെ ഓപ്പറേറ്ററും കൂടിയായിട്ടുള്ള പ്രദീപ് ബ്രോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. കാര്യങ്ങളൊക്കെ
90 തൊട്ട് 5 വർഷം ഗ്യാരണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കണം.
ഈ ഒരു ബ്ലൈൻഡ് കർട്ടൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ 90 രൂപ മുതലാണ്.
90 രൂപ തൊട്ട്.
5 വർഷത്തെ വാറന്റിയോടുകൂടിയാണ് ഈ ബ്ലൈൻഡ് കർട്ടനുകൾ ചെയ്തു കൊടുക്കുന്നത്. വേറെ മോഡൽ ബ്ലൈൻഡ് കർട്ടനുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 120 തൊട്ടാണ് സ്റ്റാർട്ടിങ്.
120
20. അത് സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ പൈസ കുറയും.
പൈസ കുറയും.
ഒരു 10 250 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു 115 ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെ. ഓക്കെ, ഈ ഒരു സ്ക്വയർ ഫീറ്റ് കൂടുന്ന അനുസരിച്ച് പൈസ കുറയുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സെയിം ആണോ
ക്വാളിറ്റി 90-ന്റെ സെയിം തന്നെ ഇതിന്റെ ക്വാളിറ്റി, മോഡൽ വ്യത്യാസം വരും.
ക്വാളിറ്റി? പക്ഷേ ഇതിൽ പൈസ വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ഡിസൈനാണ്.
ഇതിന്റെ ഡിസൈൻ മോഡൽ വ്യത്യാസം, ചെറിയ ലൈൻ വരുന്നു.
മോഡൽ വ്യത്യാസം വരുമ്പോഴാണ് ഈ ഒരു പ്രൈസിൽ വ്യത്യാസം വരുന്നത്. 120-ൻ്റെയാണ്.
120-ന്റെയാണ്.
ആ
ഇതും സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് 115 ചെയ്യാൻ പറ്റും.
115. ഇതിപ്പോൾ 120 മുതലാണ്, കണ്ടില്ല, അതിൻ്റെ ഡിസൈനാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് 120 രൂപ മുതലാണ് സ്ക്വയർ ഫീറ്റ് അല്ലേ? സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്
സ്ക്വയർ ഫീറ്റ്. അത് സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് 115 ചെയ്യാൻ പറ്റും. 10 250 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ 110 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
110 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള കർട്ടനാണ് ബാംബു കർട്ടൻ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഈ ബാമ്പു സ്ക്വയർ ഫീറ്റ് 70 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കണം.
സ്ക്വയർ ഫീറ്റ് 70 രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
70 രൂപ.
ഓക്കെ,
എല്ലാവരും പല റേറ്റിൽ ചെയ്യുന്നുണ്ട്. 300, 200, 100 രൂപയ്ക്ക് പോയി.
അപ്പോൾ ഇതും സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് റേറ്റ് കുറയുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ് 70 രൂപ.
70.
സ്ക്വയർ ഫീറ്റിന് 70 രൂപയ്ക്കാണ്, വേറെ എങ്ങും കിട്ടത്തില്ല.
ഈ ബാമ്പു കർട്ടൻ തന്നെ പലവിധ മോഡലുണ്ട്, ഡിസൈനുണ്ട്, കളർ തന്നെ വ്യത്യാസം വരുന്നുണ്ട്.
കളർ
അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ റെഡിമെയ്ഡായിട്ട് ചെയ്തിട്ടിരിക്കുന്ന ക്ലോത്ത് കർട്ടൻ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പം നമ്മളാവുന്ന കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിക്ക് അവർ ആണ് വേണ്ടത് ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ റേറ്റ്, ഇപ്പോൾ രണ്ടിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുക, എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമ്മൾ റെഡിമെയ്ഡ് കർട്ടൻ ആകുമ്പോഴത്തേക്ക് 230 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ആ 10 പീസൊക്കെ എടുക്കുമ്പോൾ പിന്നെ 10 രൂപ കുറച്ച് കൊടുക്കും.
പിന്നീട് നമുക്കിപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ?
ഇതിനനുസരിച്ച് നമ്മൾ ടച്ച് ഒരു 3 പാളി ജനലൊക്കെ ഫുള്ള് കൊണ്ടുവന്ന് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുമെങ്കിൽ 1500 രൂപ ആവും.
ഓക്കെ,
ഇപ്പോൾ പല ഭിത്തിയിലൊക്കെ പല കളറാണല്ലോ ഇപ്പോൾ ചെയ്യണത്.
പല കളർ.
അപ്പോൾ അതനുസരിച്ച് 2 കളറായിട്ട് മിക്സ് ചെയ്ത് ചെയ്ത്.
ഏറ്റവും കുറവ് പ്രൈസാണ്. ഫ്ലോർ ഡോർ മാറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഗ്രാസിന്റെ മാറ്റിലേക്കാണ് പോകുന്നത്.
ഗ്രാസിൻ്റെ വ്യത്യാസം പറഞ്ഞാൽ 25 ഉണ്ട്, 35 ഉണ്ട്.
35
25-ന് 50 രൂപ സ്ക്വയർ ഫീറ്റ്, 35-ന് 60 രൂപ.
സ്ക്വയർ. ഓക്കെ, വ്യത്യസ്തമായ കളറുകളുണ്ട്.
കളറുകളുണ്ട്. അതും അത് തന്നെ.
പിന്നെ മാറ്റിൽ തന്നെ വേറെ വെറൈറ്റി വരുന്നത്
സൗദി മാറ്റ്,
സൗദി മാറ്റ്.
എസ് മാറ്റുകളുണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് എല്ലാം 65 രൂപ, 70 രൂപ.
സ്ക്വയർ ഫീറ്റിന് 65,
65, 70 രൂപ. ഇത് മുത്ത് കട്ടൽ നമ്മൾ റൂമിൽ, സിറ്റൗട്ടിൽ, ഡോറിലൊക്കെ ഇടാൻ പറ്റും, പാർട്ടിഷനിൽ ഇടാൻ പറ്റും. ഇത് 450 രൂപ.
450 രൂപയാണ്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി മോഡലുകളുണ്ട്.
ഇത് വലുത് പാർട്ടിഷനിൽ ഇടുന്നത്.
ആ,
ഇത് 500 രൂപ. സെറ്റിയിലിടുന്ന കവറാണ്.
സെറ്റിയിലിടുന്ന കവറാണല്ലേ?
ദിവാൻ കൊട്ടി ഇടുന്ന കവറും ഉണ്ട്.
കവറാണ് ദിവാൻകോട്ടിലൊക്കെ ഇടുന്ന.
അത് ദിവാൻ കൊട്ടിയിടുന്ന കവറ് 500 രൂപ. പിന്നെ സെറ്റി ഇടുന്നതാണെങ്കിൽ 900 രൂപ.
500 രൂപ.
100 രൂപയ്ക്ക് മൂന്നെണ്ണം.
100 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം. ഇത് 150 രൂപ, ഇത് 100 രൂപ, ഇത് 50 രൂപ, ഇത് 250 രൂപ.
50 രൂപ.
ഇത് വിനോളി തറയെ ഒട്ടിക്കുന്നത്.
മീറ്റർ 230-ഓ? 230-നാണ്.
2 മീറ്റർ വീതി. നമ്മൾ വീട്ടിന് ആവശ്യമായ സോഫ സെറ്റുകൾ കുഷൻ ചെയ്ത് കൊടുക്കും, റീപ്പണി, പിന്നെ കോർണർ സെറ്റി, അതെല്ലാം ഫുൾ കവർ ചെയ്ത് റെഡിയാക്കി കൊടുക്കും.
ഓക്കെ,
സ്റ്റിച്ച് ചെയ്ത് ഇവിടെ തന്നെ അടിച്ച് കുഷൻ അടിച്ച് റെഡിയാക്കി കൊടുക്കും.
ആ ഓക്കെ,
കുഷൻ പോയത്, കവർ അടിപ്പ്, അതെല്ലാം നമ്മൾ അടിച്ച് റെഡിയാക്കി കൊടുക്കും.
ആ
ഇപ്പോഴത്തെ മോഡൽ കോർണർ സെറ്റിയാണല്ലോ, അതെല്ലാം റീപ്പണി ചെയ്ത് പഴയതെല്ലാം റീപ്പണി ചെയ്ത് പുതിയത് ഉണ്ടാക്കിയും കൊടുക്കും.
കോർണർ സെറ്റിയാണ്. ആ, അപ്പോൾ സ്പോട്ട് കറക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നഗരൂരിനും Kilimanoor ഇനും ഇടയ്ക്കുള്ള സ്ഥലമാണ് രാലൂർക്കാവ്. അപ്പോൾ രാലൂർക്കാവിൽ നമ്മുടെ കോളേജ് ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് ആറ്റിങ്ങൽ റോഡിൽ. അതേപോലെ തന്നെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏത് സ്ഥലമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കോൺടാക്ട് നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ നിങ്ങളുടെ വീടാണെങ്കിലും ഷോപ്പാണെങ്കിലും അവിടെ വന്ന് തന്നെ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കത്തില്ലേ സർവീസ്?
അളവെടുത്ത് ചെയ്ത് കൊടുക്കും. ബ്ലൈൻഡ്സ് ആയാലും സോഫ സെറ്റ് ആയാലും ഏതായാലും സ്ഥല പ്രശ്നമില്ല, എവിടെയായാലും ചെയ്തു.
ആ, സ്ഥലം പ്രശ്നമല്ല, എവിടെയാണെങ്കിലും വിളിച്ചാൽ തീർച്ചയായിട്ടും വന്ന് അതും മിതമായിട്ടുള്ള റേറ്റിലാണ്, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ ചെയ്തുതരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.